Hi all, welcome to Mastermind Academy. എൻ്റെ പേര് ജിജി. ഇന്ന് പുതിയൊരു നോട്ടിഫിക്കേഷൻ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതായത് ഈ നോട്ടിഫിക്കേഷൻ നേരത്തെ വന്നതാണ്. എപ്പോഴാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, നമുക്ക് ഒരാഴ്ചയ്ക്ക് മുമ്പ് വന്നൊരു നോട്ടിഫിക്കേഷൻ ആണ്. അപ്പോൾ ആരെങ്കിലും അറിഞ്ഞിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ്റെ കാറ്റഗറി നമ്പർ നോക്കാം. അറുന്നൂറ്റി പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ വരുന്നത്. അറുന്നൂറ്റി പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്നാണ് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാലാം തീയതിയാണ് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് എവിടുത്തെ ഏത് ഫേമിലേക്കുള്ളതാണ് അപേക്ഷ ചോദിച്ചു കഴിഞ്ഞാൽ Kerala State Beverages Corporation Limited, അതായത് ബിവ്കോയിലേക്കുള്ള അപേക്ഷയാണ്. ഏതാണ് തസ്തിക? Lower division clerk, L D clerk അല്ലെ, BEVCO ക്ലർക്ക് അല്ലെങ്കിൽ BEVCO എൽ ഡി ക്ലർക്ക് എന്നൊക്കെയാണ് ഈ ഒരു പോസ്റ്റിനെ പറയുന്നത്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ സാലറി സ്കെയിൽ എത്രയാണ് വരുന്നത്? ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ പതിനഞ്ചായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ വരെയാണ് ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത്. ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ പതിനഞ്ചായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഇതിന്റെ വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്, നമുക്കത് ഓൾറെഡി അറിയാം, മിക്കതിന്റെയും അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് ഇതിന്റെ ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് ആണ്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് എത്രയാണ് വരുന്നത്? പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ്. സാധാരണ രീതിയിൽ പി എസ് സിയുടെ ജനറൽ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. ഇൻ ബിറ്റ്വീൻ ഏത് ഇയേഴ്സിന്റെ ഉള്ളിലാണ് എന്നുള്ളതും കൊടുത്തിട്ടുണ്ട്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഏഴ് ജനുവരി ഒന്ന്, ഇൻ ബിറ്റ്വീൻ ഇതിന്റെ രണ്ടിന്റെയും ഇടയിലാണ് എന്തെന്ന് പറയുന്നത് ഇത് ഈ ഒരു ഡേറ്റ്സ് വരുന്നത്. അപ്പോൾ ഈ ഡേറ്റ് ഉൾപ്പെടെ ഇപ്പൊ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിന് ജനിച്ച ആൾക്കാർക്കും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ജനിച്ച ആൾക്കാർക്കും എന്തായിരുന്നു അപേക്ഷിക്കാൻ സാധിക്കും കേട്ടോ. ഈ ഡേറ്റ് ഉൾപ്പെടെയാണ് പറയുന്നത്. ഇനി നിങ്ങൾ ഒ ബി സി ആണെങ്കിൽ ഒ ബി സി ആണെങ്കിൽ ഒരു മൂന്ന് വർഷം റിലാക്സേഷൻ ഉണ്ട്. അതായത് മുപ്പത്തി ഒൻപത് എന്നുള്ളത് മുപ്പത്തി ആറ് എന്നുള്ളത് മുപ്പത്തി ഒൻപതാവും. ഇനി നിങ്ങൾ എസ് സി എസ് ടി ആണെങ്കിലോ എസ് സി എസ് ടി ആണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷമാണ് റിലാക്സേഷൻ ഉള്ളത്. അഞ്ച് വർഷം എന്ന് പറയുമ്പോൾ മുപ്പത്തി ആറ് വയസ്സ് എന്നുള്ളത് നാൽപ്പത്തി ഒന്ന് വയസ്സായിട്ട് മാറും എസ് സി എസ് ടി ആണെങ്കിൽ. ഇതാണ് നിങ്ങളുടെ ഏജ് റിലാക്സേഷൻ വരുന്നത് കേട്ടോ. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ എത്രയാണ് വേണ്ടത്? ക്വാളിഫിക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. സോ പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു exam ആണ് എന്തെന്ന് പറയുന്നത് BEVCO എൽ ഡി സി എന്ന് പറയുന്നത്. നമുക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ഉണ്ടല്ലോ, അതിൽ പോയി ലോഗിൻ ചെയ്ത് നിങ്ങൾ അപേക്ഷിക്കാവുന്നതാണ്. ഫെബ്രുവരി നാലാം തീയതി ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് നിങ്ങൾ അപേക്ഷിക്കണം കേട്ടോ. അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ അയച്ചു കൊടുക്കുക കേട്ടോ. എല്ലാവരും അപേക്ഷിക്കട്ടെ. ബൈ.